ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവിധ അപ്ഡേറ്റുകൾക്കും അറിയിപ്പുകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും ഒക്കെ ആയിട്ട് മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ മറ്റാരും തരാത്ത ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് എത്തും. അപ്പൊ നേരെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എന്തായാലും അഹ് നമ്മുടെ കേരളത്തിലെ ആകെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇപ്പോഴിതാ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ കൊല്ലം ജില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇതാ ആഹ്, ഒരു വിദ്യാഭ്യാസ സംഘടനയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം, സംസ്ഥാന പ്രസിഡന്റ് തന്നെ അറിയിച്ചത് പ്രകാരം ഇപ്പോഴത്തെ കേരളത്തിൽ മുഴുവൻ പതിനാല് ജില്ലകളിലും പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതും അതിനെതിരെയുള്ള ഒരു പ്രതിഷേധവും ബാക്കി കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ്. അപ്പോൾ നിലവിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പോൾ അതിൽ എ ബി വി പിയും ജോയിൻ ചെയ്തു കൊല്ലം ജില്ലയിൽ എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നു. ഇപ്പോഴത്തെ കെ എസ് യുവിന്റെ കൺഫേംഡ് ആയിട്ടുള്ള പഠിപ്പ് മുടക്ക് കേരളം മുഴുവൻ. ഇത് ഏതൊക്കെ ജില്ലകളെ ബാധിക്കും, എങ്ങനെയാണ് എന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ചില ഗവൺമെന്റ് കോളേജുകൾ, കോളേജല്ല ഗവൺമെന്റ് സ്കൂളുകളിൽ ഇത്തരത്തിൽ വളരെ പൊളിറ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഹയർ സെക്കൻഡറിയും പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഇതിനു മുമ്പ് പഠിപ്പ് മുടക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് വിട്ട ഇതൊക്കെ നിങ്ങൾക്കറിയാം. അതിനനുസരിച്ച് സ്കൂൾ ഗ്രൂപ്പിൽ ഒന്ന് കൺഫേം ചെയ്യുക. ഇനി മഴയുമായി ബന്ധപ്പെട്ട കാര്യം വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് ആ, ജില്ലകളിലാണ്, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ. ഒന്നുകൂടി എടുത്തു പറയാം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ഈ നാല് ജില്ലകളിൽ റെഡ് അലർട്ട്, അതിതീവ്ര മഴയാണ്. ഇന്നലെ തന്നെ ഈ കാസർഗോഡും കണ്ണൂരും ഒക്കെ അവധി പ്രഖ്യാപിച്ചു, വയനാടും അവധി പ്രഖ്യാപിച്ചു നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അത് നമുക്ക് ആ, സാധ്യതയുടെ പട്ടികയിൽ നിൽക്കുകയാണ്. അതുകൂടാതെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നതനുസരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. തൽക്കാലം നന്ദി.